സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ് മാത്യു കുഴൽനാടനാണ്. സി പി എമ്മിനെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്നതും പ്രത്യേകിച്ചും പിണറായിക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്നതും വാദങ്ങളും പ്രതിവാദങ്ങളും ഉയർത്തിയതും ഒക്കെ മാത്യു കുഴൽനാടനാണ്. മാത്യു കുഴൽനാടൻ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവായി മാറുകയായിരുന്നു യു ഡി എഫിൻ്റെ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്യു കുഴൽനാടനെ തോൽപ്പിക്കേണ്ടത് സി പി എമ്മിൻ്റെ അനിവാര്യതയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ ആയ എൽദോ എബ്രഹാമിനെ പരാജയപ്പെടുത്തിയാണ് മാത്യു കുഴൽനാടൻ വിജ എം എൽ എ ആയത്. അതിനു മുമ്പ് എൽദോ എബ്രഹാം പരാജയപ്പെടുത്തിയത് കോൺഗ്രസിൻ്റെ ശക്തനായ ജോസഫ് വാഴയ്ക്കനെ. അതിനുശേഷം എൽദോ എബ്രഹാമിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ലളിതമായിരുന്നു. ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന സഖാവാണ് എൽദോ എബ്രഹാം. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. താൻ ചെയ്തിട്ടുള്ള വികസനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കത്തുമില്ല. അങ്ങനെ തികഞ്ഞ തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, എല്ലാം തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനെ ജനങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ ജയിച്ചു കയറി. മാത്യു കുഴൽനാടൻ്റെ ജയം സി പി എമ്മിന്, പ്രത്യേകിച്ചും പിണറായിക്ക് വലിയ തലവേദനയായി മാറുകയും ചെയ്തു. പലപ്പോഴും വി ഡി സതീശന് പകരം പ്രതിപക്ഷ നേതാവായി തിളങ്ങി നിന്നത് മാത്യു കുഴൽനാടനാണ്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടനെ തോൽപ്പിക്കേണ്ടത് സി പി എമ്മിൻ്റെ അനിവാര്യതയാണ്. നിർഭാഗ്യവശാൽ മൂവാറ്റുപുഴ സീറ്റ് സി പി ഐക്കാണ്. അതവർ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല. കാരണം മൂവാറ്റുപുഴയിൽ സി പി ഐക്ക് ശക്തമായ സ്വാധീനമുള്ള സ്വാധീനമുണ്ട്. അതുകൊണ്ട് ആ സീറ്റ് അവർ വിട്ടുകൊടുക്കില്ല. ഈ സാഹചര്യത്തിൽ സി പി ഐയും സി പി എമ്മും ചേർന്ന് ഒരു പൊതു സ്വതന്ത്രനെ മാത്യു കുഴൽനാടനെതിരെ നിർത്താനാണ് തീരുമാനം. സി പി ഐ ചിഹ്നത്തിൽ തന്നെ ഈ സ്വതന്ത്രൻ മത്സരിക്കും. എന്ത് വന്നാലും മാത്യു കുഴൽനാടനെ ഇനി നിയമസഭ കാണിക്കരുത് എന്ന ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു സി പി എം. മാത്യു കുഴൽനാടൻ പിണറായിയെ ആക്രമിച്ചത് തെല്ലെന്നുമല്ല. യാതൊരു തെളിവുമില്ലാതെ മാത്യു കുഴൽനാടൻ പിണറായിയുടെ മകളെപ്പറ്റിയും മകനെപ്പറ്റിയുമൊക്കെ ആരോപണങ്ങൾ നിരത്തി. അതിനിടയിൽ മാത്യു കുഴൽനാടൻ നിരവധി വിവാദങ്ങളിൽ പെടുകയും ചെയ്തു. എന്തായാലും ഇനി ഒരിക്കൽ കൂടി മാത്യു കുഴൽനാടനെ വിജയിപ്പിക്കുക എന്നത് സി പി എമ്മിന് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. കാരണം പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട ജോലിയാണെന്നേ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് വെറുതെ. പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രശ്നമുണ്ട്. അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തെളിവുണ്ടാകും. ഇത് ഒരു തെളിവുമില്ലാതെയാണ് ഇദ്ദേഹം സി പി എമ്മിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇരുന്നത്, പ്രത്യേകിച്ചും പിണറായി വിജയനെ. പിണറായി വിജയന്റെ നോട്ടപ്പുള്ളിയായി മാത്യു കുഴൽനാടൻ മാറിക്കഴിഞ്ഞു. സി പി എമ്മിന്റെ നോട്ടപ്പുള്ളിയായി മാത്യു കുഴൽനാടൻ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ടാർഗറ്റ്, സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ് മാത്യു കുഴൽനാടനാണ്. മാത്യു കുഴൽനാടനെ മൂവാറ്റുപുഴയിൽ തോൽപ്പിക്കുക. മാത്യു കുഴൽനാടനാകട്ടെ ഇപ്പോൾ ഇപ്പോഴേ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.
C P I candidate, ഈ പൊതുസമ്മതനായ കാൻഡിഡേറ്റ് ആരാണെന്നുള്ളത് സി പി എം ഇതുവരെ, സി പി എമ്മോ സി പി ഐയോ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും എൽദോ എബ്രഹാം ഇനി മത്സരിക്കില്ല. കാരണം എൽദോ എബ്രഹാം പുതിയ കാലത്തിന് അനുയോജ്യനായ നേതാവല്ല. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതെ തൻ്റേതായ തുരുത്തിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു നേതാവാണ് ചെറുപ്പക്കാരനായ എൽദോ എബ്രഹാം. എൽദോ എബ്രഹാം ഇനി ഒരിക്കൽ കൂടി മത്സരിച്ചാൽ മാത്യു കുഴൽനാടൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഈസിയായി വിജയിക്കും എന്ന് സി പി എമ്മും സി പി ഐയും കണക്കുകൂട്ടുന്നു. അതുകൊണ്ടാണ് സി പി എമ്മിനും സി പി ഐക്കും ജനങ്ങൾക്കും സമ്മതനായ ഒരു പൊതുസമ്മതനെ സ്വതന്ത്രനായി നിർത്താൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മൂവാറ്റുപുഴയിൽ ഇത്തവണ മാത്യു കുഴൽനാടൻ പെടും എന്നത് ഉറപ്പാണ്. മാത്യു കുഴൽനാടൻ ചാനലുകളിലും ഒക്കെ സജീവ സാന്നിധ്യമാണ്. കോൺഗ്രസിന്റെ ഫണ്ടർമാരിൽ ഒരാൾ ഒരാൾ കൂടിയാണ്, ഫണ്ട് ഫണ്ട് കോൺഗ്രസിന് ഫണ്ട് നൽകുന്ന പ്രധാന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് മാത്യു കുഴൽനാടൻ. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കോൺഗ്രസിന് കഴിയില്ല. കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. എന്തായാലും ഈ അവിഭാജ്യ ഘടകത്തെ തോൽപ്പിക്കാൻ തന്നെ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. സി പി എമ്മിന്റെ പ്രധാന ടാർഗറ്റായി മാറിയിരിക്കുന്നു മാത്യു കുഴൽനാടൻ.